ഹായ് ഗായ്സ്, ഞങ്ങൾ ഇന്ന് മല കയറാൻ തീരുമാനിച്ചതാണ്. ഞങ്ങൾ മലയ്ക്ക് പോവുകയാണ്.
ഇവിടെ നിറയെ റബ്ബർ തോട്ടാണ്. ഇത് വെള്ളം ഒഴുകുന്ന ചോലയാണ്. മഴക്കാലം ആയാലും ഇതിൽ നിറച്ച് വെള്ളം ഒഴുകും. പക്ഷെ മഴ ഇല്ലാത്തതുകൊണ്ടാണ് ഇത് വറ്റി കിടക്കുന്നത്.
മഴ പെയ്ത അവിടെ വെള്ളച്ചാട്ടം പോലെ കാണാൻ നല്ല ഭംഗിയാണ്.
ഇവിടുന്ന് ആള് ഇത് റബ്ബർ ഷീറ്റ് ഉണ്ടാക്കുന്ന മെഷീനാണ്. ഇവിടെ വെച്ചിട്ടാണ് റബ്ബർ ഷീറ്റൊക്കെ ഉണ്ടാക്കുന്നത്. ഇവിടെ മയിലിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. പക്ഷെ മയിലിനെ ഞങ്ങൾ വന്നതിന് ശേഷം കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഇവിടെ നിറച്ച് കുരങ്ങന്മാരും മയിലുകളും ഒക്കെ കാണാറുണ്ട്. പിന്നെന്താ കണ്ടില്ല, കാണായിരിക്കും, അറിയൂല. നമുക്ക് പോയി നോക്കാം. ഈ വീടിന്റെ മുന്നിലുള്ള മലയ്ക്കാണ് ഞങ്ങൾ പോകുന്നത്. ഈ വീടിന് ചുറ്റും മലകളാണ്.
ഗൈസ്, ഞാൻ ക്ഷീണിച്ചിരിക്കുകയാണ്.
മലേന്റെ ഏറ്റവും നിറവിൽ ഞങ്ങളെത്തി. ഇതിലൂടെ ഇപ്പൊ കോറിക്ക് പോകുന്ന റോഡൊക്കെ കണ്ടു. ഞങ്ങളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. നോക്കിയാൽ വിമാനത്താവളം കാണാൻ കഴിയും.
ഞങ്ങൾക്കൊരു വാഴക്കൊല കിട്ടി മാമന്റെ തോട്ടത്തിൽ നിന്ന്. കൊരങ്ങന്മാര് നാശാക്കുന്ന വാഴക്കൊലയാണ്. അത് ഞങ്ങള് പോയോണ്ട് കിട്ടി.
ഇത് ഇവിടുത്തെ വലിയൊരു പാറ എടുത്തോ. ഓ, മല കയറി കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.